നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ EVM എന്നും ചർച്ചാ വിഷയമാണ്. പ്രധാനമായും പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ് EVM അട്ടിമറി എന്നത്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷം മാത്രമല്ല, എല്ലാ പാർട്ടികളും ചില മണ്ഡലങ്ങളിൽ EVM തങ്ങൾക്ക് പാരയായെന്ന സംശയങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധനയ്ക്കുള്ള അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചു എന്ന കാര്യമാണ് കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ജൂൺ 4-ന് ഫലത്തിൽ 8 ലോക്സഭാ സീറ്റുകളിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാണ് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിട്ടുള്ളത്. മൈക്രോ കൺട്രോളർ ചിപ്പ് കൃത്രിമത്വവും EVMിലെ ക്രമക്കേടുകളും പരിശോധിക്കാൻ കോൺഗ്രസും BJPയും ഉൾപ്പെടെ വിവിധ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതിനിടെ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ട BJP സ്ഥാനാർത്ഥിയായ സുജയ് വി കെ പാട്ടീൽ 40 പോളിംഗ് കേന്ദ്രങ്ങളിൽ EVMുകൾ പരിശോധിക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള YSRCP സ്ഥാനാർത്ഥിയും തമിഴ്നാട്ടിൽ നിന്നുള്ള DMDK സ്ഥാനാർത്ഥിയും EVMുകൾ പരിശോധിക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. 6 സംസ്ഥാനങ്ങളിൽ നിന്ന് 8 പാർലമെന്റ് സീറ്റുകളിൽ നിന്നും ഇതുവരെ അപേക്ഷകൾ ലഭിച്ചതായി ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വെരിഫിക്കേഷനായി ആവശ്യപ്പെട്ടിട്ടുള്ള ആകെ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 92 ആണ്. കൂടാതെ നിയമസഭാ ഫലവുമായി ബന്ധപ്പെട്ട് ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്നുള്ള YSRCP, BJD സ്ഥാനാർത്ഥികൾ EVM പരിശോധനയ്ക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ഇലക്ഷൻ കമ്മീഷൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ 1-ന് ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച നടപടിക്രമങ്ങൾ അനുസരിച്ച് ഒരു ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റും ഒരു VVPAT മെഷീനും അടങ്ങുന്ന ഓരോ EVM സെറ്റിനും സ്ഥാനാർത്ഥികൾ 47,200 രൂപ നൽകണം. ഇത്രയും ഭീമമായ തുക നൽകിയിട്ട് ക്രമക്കേട് കണ്ടെത്താൻ മുൻകൈ എടുക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം തട്ടിപ്പ് നടക്കുമെന്ന ബോധ്യം പലർക്കും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.